ആഗ്രഹം പറഞ്ഞിരുന്നു. ആ ഒരു ആഗ്രഹം ഫോണാണ് കേട്ടോ. അപ്പം ഉമ്മാടെ കയ്യിലുള്ള അങ്ങനത്തെ ഫോൺ വേണമെന്ന് പറഞ്ഞു. അപ്പം ഉമ്മാടെ കയ്യിലുള്ള അങ്ങനത്തെ ഫോണൊന്നും കൊടുത്ത് ടച്ച് ഫോണല്ല.
ആരുണ്ട് ആഴക്കടലോളം ഞാൻ ചെയ്ത പാ.
Noufal F T K D എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ പല കുടുംബ പ്രേക്ഷകർക്കും അറിയുന്നതായിരിക്കും തീർച്ചയായിട്ടും. ഈ Noufal F T K D എന്ന് പറയുന്ന ആ യൂട്യൂബർ നൗഫൽ ഒരുപാട് കഷ്ടപ്പാടിലൂടെയായിരുന്നു ജീവിതത്തിലേക്ക് കടന്നു വന്നതും ജീവിതത്തിലെ കഷ്ടപ്പാടിലൂടെ ഒരുപാട് പല കഷ്ടപ്പെട്ട ജോലികളൊക്കെ ചെയ്തുകൊണ്ടായിരുന്നു യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലൂടെ വളർന്നു വന്നത്. അങ്ങനെ നൗഫൽ അവൻ്റെ ഒരു കരിയർ ആയിക്കൊണ്ട് തന്നെ പിന്നീട് യൂട്യൂബിനെ ഏറ്റെടുക്കുകയായിരുന്നു. ഈ കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതത്തിൽ അതേപോലെ തേപ്പ്, അതുപോലെ ചെത്തിപ്പടവ്, ഇത്തരത്തിലുള്ള വളരെ പ്രയാസം നിറഞ്ഞ ജോലികളൊക്കെ അന്നന്നത്തെ വരുമാനത്തിന് വേണ്ടി ജോലി ചെയ്തിരുന്ന ഒരാളായിരുന്നു നൗഫൽ. അപ്പോൾ അങ്ങനെ ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഒരു ഫുൾ ടൈം കരിയറായിട്ട് നൗഫൽ ഏറ്റെടുക്കുകയും അതിലൂടെ നൗഫൽ ഒരു വലിയ വിജയം കരസ്ഥമാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നൗഫലുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം നിലവിൽ ഒരുപാട് വീഡിയോസുകൾ നിലവിൽ വൈറലാണ്, നൗഫലിൻ്റെ ഉപ്പയും ഉമ്മയും ഒക്കെ. അതേസമയം തന്നെ മോനും ഉമ്മയും എന്ന് പറയുന്ന മറ്റൊരു യൂട്യൂബ് ചാനലും അതേപോലെ തന്നെ ഉണ്ട്. അതേപോലെ ഈ നൗഫലിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നൗഫലിൻ്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ടിട്ട് നൗഫലിൻ്റെ പിന്നെ വൈഫിൻ്റെ ഡെലിവറിയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷെഫി ഷെമി എന്ന് പറയുന്ന ആ രണ്ട് യൂട്യൂബേഴ്സ് അവരെ വീട്ട് അവരെ ഹോസ്പിറ്റലിൽ എത്തിപ്പെട്ട വീഡിയോസുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ ഈ നൗഫലിനെ സംബന്ധിച്ചിടത്തോളം നൗഫൽ ഒരുപാട് ഏറെ സ്നേഹിക്കുന്നുണ്ട് നൗഫലിൻ്റെ ഉമ്മയെ. വീഡിയോസിലൊക്കെ ഉടനീളം ആ ഉമ്മയും മകനും തമ്മിലുള്ള സ്നേഹത്തിൻ്റെയും നൗഫലിൻ്റെ ഭാര്യയായിട്ടുള്ള സിനുമായിട്ടുള്ള ആ ഒരു സൗഹൃദമൊക്കെ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. അതേപോലെ കുറച്ച് മുന്നേ നൗഫലിൻ്റെ സിസ്റ്റർ ആയിട്ടുള്ള ചക്കരയുടെ കല്യാണമൊക്കെ കഴിഞ്ഞതായിട്ടൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. പലരും കുടുംബ പ്രേക്ഷകരായിട്ടുള്ള, പ്രത്യേകിച്ച് മലപ്പുറത്തുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു നല്ല ഒരു കുടുംബ പ്രേക്ഷകനായ കുടുംബ ഇതായിട്ടുള്ള വ്ളോഗറാണ്. മറ്റുള്ള കുടുംബ പ്രേക്ഷകരെ മറ്റുള്ള ഫാമിലി വ്ളോഗേഴ്സൊക്കെ വീഡിയോ ചെയ്യുന്നതൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഒരു മകനും ഉമ്മയും, അതേപോലെ ഒരു മകനും ഒരു ഭാര്യയും ഭർത്താവും, അതേപോലെ ഒരു പെങ്ങളും ആങ്ങളെയും, ഒരു അളിയനും ആ അളിയനും ഒക്കെ, അല്ലെങ്കിൽ ഒരു മകനും ഒരു ഉപ്പയൊക്കെ എങ്ങനെയായിരിക്കണം സൗഹൃദം സ്നേഹം എന്നൊക്കെ നൗഫലിൻ്റെ വീഡിയോയിലൂടെ ഉടനീളം പ്രേക്ഷകരെ മനസ്സിലാക്കി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും പല ഇടങ്ങളിലും അതിൽ കമൻറ്റ് മോശമായിട്ട് കമൻ്റ് അടിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയത് മറ്റുള്ളവരൊക്കെ ഫാമിലി വ്ളോഗിങ്ങൊക്കെ ചെയ്യുന്നതിനൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് എങ്ങനെ സൗഹൃദപരമായിട്ട് ഫാമിലി വ്ളോഗ് ചെയ്യാമെന്നും അതൊക്കെ എങ്ങനെ നല്ല രീതിയിൽ കണ്ടൻ്റ് ആക്കാമെന്നും സൊസൈറ്റിയെ എങ്ങനെ അതിലൂടെ നേർവഴിക്കും ഒരുപാട് ചിന്തിപ്പിക്കാന്നൊക്കെ നൗഫലിൻ്റെ പല വീഡിയോസുകളിലൂടെയും ഒരുപാട് മോട്ടിവേഷൻ നൽകുന്നുണ്ട്. അത് ഒരു പക്ഷേ നൗഫൽ പോലും അറിയാതെ നൗഫലിൻ്റെ പ്രേക്ഷകർ വളരുന്നുണ്ട്. ഒരുപാട് അനുഗ്രഹീതമായിട്ടുള്ള ജീവിതത്തിലെ ഒരു വലിയ നല്ല നന്മയായിട്ട് തന്നെ പലപ്പോഴും അവരുടെയൊക്കെ ജീവിതത്തിലെ ഒരു ഉപയോഗപ്രദമാവുന്നുണ്ട്. പല കമൻറ്റുകളും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നൗഫലിൻ്റെ അവസ്ഥ ഇപ്പം കുറച്ച് പ്രയാസകരമായ ഘട്ടമാണ്. മുൻപ് നൗഫലിൻ്റെ ഉമ്മയും ഉപ്പയും തമ്മിൽ അത്ര സൗഹൃദമല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഇനി സൗഹൃദമാണോ എന്നും എനിക്കറിയില്ല. കാരണം നൗഫലിൻ്റെ പഴയ വീഡിയോസുകളൊക്കെ കാണുമ്പോൾ അതിലൊന്നും നൗഫലിൻ്റെ ഉപ്പ ഇല്ലായിരുന്നു. പക്ഷേ ആ പഴയ വീഡിയോസുകളിലൊക്കെ നൗഫലിൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എന്നെ ഏറെ ചിന്തിപ്പിച്ചൊരു കാര്യം എന്തായിരുന്നു അവർ തമ്മിലുള്ള പ്രശ്നം എന്നൊക്കെ കേട്ടോ. പക്ഷേ അവർ തമ്മിൽ എന്ത് പ്രശ്നമാണോ എന്നുള്ളതൊന്നും ഇവിടെ ചർച്ചാ വിഷയമല്ല. പക്ഷേ എന്തൊക്കെ തന്നെ ആയാലും ഈ ഒരു സമയത്ത് ആ ഉപ്പാക്ക് സുഖമില്ലാത്തൊരവസ്ഥയിലാണ് ഉപ്പ ഉള്ളത്. കാരണം ഉപ്പ എൻ്റെ ഉപ്പയും ഉമ്മയും തമ്മിൽ എന്തോ ചെറിയ മനപ്പൊരുത്ത മിസ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്, ഇല്ല എന്നും തോന്നുന്നുണ്ട്. പലപ്പോഴും നൗഫലിൻ്റെ പല വാക്കുകളിൽ നിന്നും മനസ്സിലായതാണ് ഈ കാര്യങ്ങളൊക്കെ. പക്ഷേ നൗഫലും നൗഫലിൻ്റെ ഉപ്പയും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ, ഉപ്പ തീരെ സുഖമില്ലാതെ വയറിന് എന്തോ അസുഖമായിട്ട് മെഡിക്കൽ കോളേജിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലായിരുന്ന വിവരവും അതൊക്കെ എല്ലാവരും വീഡിയോസ് സ്ഥിരമായിട്ട് കാ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം ആ സമയത്ത് നൗഫലിൻ്റെ ഉപ്പാക്ക് നൗഫൽ ഒരു ഉപ്പ ചോദിക്കുന്നുണ്ട്, എനിക്കൊരു ഫോണ് വാങ്ങിത്തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആ ഫോണിൻ്റെ വാല്യോ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് വാങ്ങിക്കൊടുത്തൂടായിരുന്നോ, എന്ത് ഇത്ര ലോക്കൽ ഫോൺ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും ഒരു ബാപ്പാക്ക് ഒരു മകന് കൊടുക്കുന്ന സമ്മാനം എന്ന് പറയുന്നത് അത് അത്ര തന്നെ വിലമതിക്കുന്നതാണ്. കാരണം അത് വാങ്ങുന്നവരും കൊടുക്കുന്നവരും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ഒരു ചെറിയ സിമ്പൽ മാത്രമാണ്. അതിലും എത്രയോ വലുതാണ് അവർ തമ്മിലുള്ള സ്നേഹബന്ധം എന്നുള്ള ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും അങ്ങനെ ആ മൊബൈൽ ഫോൺ കൊടുക്കുന്നുണ്ട്. ആ രംഗമൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ കാണിക്കാം.
ആഗ്രഹം പറഞ്ഞിരുന്നു.
ഫോൺ വിളിച്ചിട്ടുണ്ട്.
ആ ഒരു ആഗ്രഹം ഫോണാണ് കേട്ടോ. അപ്പം ഉമ്മാടെ കയ്യിലുള്ള അങ്ങനത്തെ ഫോൺ വേണമെന്ന് പറഞ്ഞു. അപ്പം ഉമ്മാടെ കയ്യിലുള്ള അങ്ങനത്തെ ഫോണിന് കൊടുത്ത് ടച്ച് ഫോണല്ല, ഇനി ഉപ്പാക്ക് വാങ്ങി കൊടുത്തത് ഇനി വീഡിയോ ഇട്ടു എന്ന് പറയാൻ നിൽക്കേണ്ട ഒരു ആഗ്രഹം അല്ലേ. ഇനി ഇത് കൊണ്ട് ഇത് കൊണ്ടുപോയി കൊടുത്താലുള്ള സന്തോഷം ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ആദ്യമായിട്ടൊരു ആഗ്രഹം പറഞ്ഞിരിക്കും മൂപ്പര്.
അതായത് ഭയ ഉപ്പാക്ക് എങ്ങനെയാന്ന് വെച്ചാൽ, ഉപ്പാക്ക് നമ്മൾ സന്തോഷമുള്ള എന്ത് കാര്യം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയണതിനോട് ആള് പ്രതികരിക്കും. അതായത് ഇനി നമ്മൾ പറഞ്ഞൊക്കെ കേൾക്കും.
പറഞ്ഞൊക്കെ കേൾക്കും.
ഞാൻ ഒരു ഫോണല്ല, ഒരു നൂറ് ഫോൺ വാങ്ങിക്കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
ഗുളിക കൊടുത്താ
ആ ഗുളിക ആ മരുന്നൊന്ന് കുടിച്ച് കിട്ടിയാൽ മാത്രം മതി. ഏഹ് ഇനിയിപ്പോൾ ഈ ഫോൺ കൊടുത്തില്ലേ, ഈ ഫോൺ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് വെക്കാനായിക്കും, സൂചി വെക്കാനായിക്കും, ഒക്കെ ഇപ്പൊ ചെറിയൊരു വാശിയിലുള്ളേ.
ഗ്ലൂക്കോസൊക്കെ കയറ്റും.
ഇതിന് കൊടുത്താൽ ഓക്കെ ആവും. ഇപ്പം നമ്മൾ മുടി വെട്ടാൻ കൊണ്ടുപോയി, മുടി വെട്ടി കൊടുത്തപ്പോൾ കുട്ടിയെ കാണിച്ചു കൊടുത്തു അല്ലേ? സിനുവിന് സിനുവിനെയും കുട്ടീനെയും കണ്ടപ്പോൾ ഒന്ന് റിക്കവറായ.
അപ്പോഴാണ് ഒന്നാണ് റിക്കവർ ആയത്.
അല്ലാഹുവിൻ്റെ നാവ് നിന്നിലേറി വന്നാൽ അല്ലാനെ വിളിക്കാത്തവരാരുണ്ട്? ഇന്നീ ദുനിയാവിലാരുണ്ട്? ഇന്നീ ദുനിയാവിലാരുണ്ട്? ആഴക്കടലോളം ഞാൻ ചെയ്ത പാപങ്ങൾ പൊറുക്കുവാനായി ഞാൻ തൗബയോതുന്നു. പരലോകനാളിൽ വിധി പറയുമ്പോൾ പൊറുത്തെന്നെ സ്വർഗത്തിലാക്കിടേണേ.
പെങ്ങളെ നമ്പർ എന്താ കോഡ് ഇടണ്ടി?
പേരിന്റെ അക്ഷരം പറയ്. എന്നിട്ട് ഒമ്പത് ഒമ്പത് നാല് അറിയാതെ.
എന്റെ നമ്പർ കാണാ,
ആ ആ പെണ്ണുങ്ങള് ചെക്കന് ചക്കരയുടെ ഇജാസിന്റെ ഉണ്ട്.
ഇജാസിന്റെ നമ്പർ ഇല്ല.
റേഞ്ച് ഇല്ലാത്തോണ്ടായിരിക്കും.
നിങ്ങളൊന്ന് മാറി നോക്കുമ്പോ കേക്കുണ്ടോ നോക്ക്. നിങ്ങളൊന്ന് മാറിക്ക്.
അത് കുറച്ച് അങ്ങോട്ട് എവിടേക്കെങ്കിലും നോക്കാണ്. അതാ ജനലിന്റെ ചോട്ടേക്ക് നോക്കി അവിടെ.
ആ ആ.
അതായത് എന്ത് തന്നെ ആയാലും ഇവർ തമ്മിൽ ഇപ്പം ഈ ഉമ്മയും ഉപ്പയും ഈ സിസ്റ്ററും ഇവരൊക്കെ ഒരു ഭയങ്കരമായ ഒരു കൂട്ടുകുടുംബമായിട്ടുള്ള ഒരു സൗഹാർദ്ദത്തിൻ്റെ കുടുംബമായിട്ട് തന്നെ നമ്മളെ പ്രേക്ഷകരുടെ മുന്നിൽ കാണിച്ചു തരികയാണ് നമുക്ക് നൗഫലിൻ്റെ വീഡിയോസുകളിലൂടെ. പലപ്പോഴും പലരും ഈ ഒരു ഹോസ്പിറ്റൽ സമയത്തും എന്തുകൊണ്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ നൗഫൽ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും സത്യസന്ധമായിട്ടുള്ള ഒരു ഉത്തരം തന്നെയാണ് നൗഫൽ പറയുന്നത്. എന്തിനാണ് ഈ ഹോസ്പിറ്റൽ സമയത്തൊക്കെ നിങ്ങൾ വീഡിയോ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോഴേ അതിനുള്ള വ്യക്തമായ ഉത്തരം തന്നെ നൗഫൽ നൽകിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ എന്ത് ചെയ്യണം എന്നറിയാൻ നിങ്ങളെപ്പോലത്തെ പല ആളുകളുടെയും കമൻറ്റുകൾ എനിക്ക് ഒരുപാട് മോട്ടിവേറ്റ് ആവുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യത്തിന് ഉത്തരങ്ങളാവുന്നുണ്ട്. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ നൗഫലും നൗഫലിൻ്റെ പ്രേക്ഷകരും തമ്മിലുള്ള ഒരു ഭയങ്കരമായ ആത്മബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വലിയ അടയാളം കൂടിയാണ് ആ ഒരു ആത്മബന്ധമായിട്ടുള്ള ആ ഒരു സബ്സ്ക്രൈബേഴ്സും തമ്മിലുള്ള ബന്ധം. ഏതായാലും നൗഫലിൻ്റെ ഉപ്പാക്ക് കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങളിലായിട്ട് അസുഖം, ആ വയറിൻ്റെ അസുഖമൊക്കെ ആയിട്ട് ഹോസ്പിറ്റലൈസ് ആയതാണെന്നൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ആ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു ഈ മൊബൈൽ ഫോണൊക്കെ ചോദിച്ചത്. പക്ഷേ ഈ ഒരു സമയത്ത് നൗഫലിൻ്റെ ഉപ്പാക്ക് എന്തോ ഒരു വലിയ ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ സമയത്ത് ആ ടെസ്റ്റിനു വേണ്ടിയിട്ട് നൗഫൽ ഒരു ഹോസ്പിറ്റൽ ഒരു ടെസ്റ്റിംഗ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് ആ ടെസ്റ്റിംഗ് ഒക്കെ ചെയ്തു. എന്തോ എന്തോ ഒരു പ്രധാനപ്പെട്ട ടെസ്റ്റായിരുന്നു. ആ ടെസ്റ്റിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ ടെസ്റ്റ് ചെയ്തു. പിന്നീട് ആ ടെസ്റ്റിന് ശേഷം മറ്റൊരു ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അന്ന് ആ ഇന്നായിരുന്നു ആ ഒരു ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഏറെ പ്രേക്ഷകരെ ഒരുപാട് എന്തായിരിക്കും ആ ടെസ്റ്റ് എന്നൊക്കെയുള്ള ഒരു വളരെ വിഷമിപ്പിച്ച കാര്യം തന്നെയായിരുന്നു. പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിക്കൂടായിരുന്നോ, നിങ്ങൾ എന്തിനാണ് ഗവൺമെൻറ്റിൽ പോയത്? അപ്പോൾ അതിനൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ നൗഫൽ ഉത്തരം പറയുന്നുണ്ട്. മുന്നേ അവർ പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരുന്നു, അവിടുന്ന് ഗവൺമെൻറ്റിലേക്ക് റെഫർ ചെയ്തു. അവിടെയും അത് കൈകാര്യം ചെയ്യാൻ അറിയില്ല എന്ന് പറ്റില്ല എന്ന് കണ്ടപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കൊക്കെ റെഫർ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഏതായാലും അവസാനമായിട്ട് വന്നിട്ടുള്ള ആ വീഡിയോസിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ മക്കളെ, നമ്മൾ പത്താമത്തെ ദിവസമാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ. ഇന്നേക്ക് പത്താമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ പെറ്റ് സ്കാനിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ മെയിൻ ഡോക്ടേഴ്സ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് മെയിൻ ഡോക്ടേഴ്സ് എത്തിയിട്ടുള്ള കാര്യം പറഞ്ഞത് ദാ ഇപ്പോൾ ഈ നേരത്താണ്. ഈ നേരം വരെ ഇവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് തുടരാന്നുള്ള ഇതായിരുന്നു. ഇന്ന് മെയിൻ ഡോക്ടേഴ്സ് വന്ന് എന്താ പറഞ്ഞമ്മ,
മാറ്റാൻ.
ഇവിടെ ഇനി ട്രീറ്റ്മെൻറ്റ് നടക്കൂല, നമ്മൾ ഇവിടുന്ന് മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ആകെ നമ്മളെ കിളി പോയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം ഇത്രയും ദിവസം നിന്നിട്ട് എന്താണ് അസുഖം എന്നുള്ളത് നമുക്കെന്തായി അറിയാൻ പറ്റിയത് ഇന്നാണ്. കാരണം ഓരോ ഓരോ സ്കാൻ എടുക്കുമ്പോഴും അതിലൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അവസാനം പെറ്റ് സ്കാൻ എടുത്ത് അപ്പോൾ ഓരോ ഒരു മൂന്ന് സംഭവം വയറിൻ്റെ ഉള്ളിൽ വളർന്നു വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അതായത് വളർച്ച വരുന്നുണ്ട്. അപ്പോൾ അതെന്താണ്, നമ്മൾ വിചാരിച്ച സി എ ആണോ, അതായത് ക്യാൻസർ ആണോ, എന്താണെന്നുള്ളതും നോക്കണമെങ്കിൽ ഇനി ആദ്യം ബയോപ്സി എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബയോപ്സി ഇവിടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും. ഒന്നാമത് ഒരുപാട് പേഷ്യൻസും കാര്യങ്ങളും, പിന്നെ അതിനനുസരിച്ച് ആകെ ഒരു ഗ്യാസ്ട്രോക്ക് ഒരു ഡോക്ടറല്ലേ, അപ്പോൾ എല്ലാം പാടെ അവർക്ക് എത്തൂല എന്ന് പറഞ്ഞ്. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറാൻ വേണ്ടി സജസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ. അവിടെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഗ്യാസ്ട്രോക്ക് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഉണ്ട്. നമ്മളെ ചികിത്സ ഓരോ ദിവസം വൈകുന്തോറും എന്താണ് അത്രത്തോളം പേഷ്യൻറ്റിന് അത് പണിയാവുമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും പെട്ടെന്ന് മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലോട്ട് മാറാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ വേറെ ഒരു അപ്ഡേഷൻസ് ഇടുന്നില്ല വെച്ചിട്ട്.
അവിടുന്ന് ഞങ്ങളിപ്പോ ട്രിപ്പ് കഴിഞ്ഞ്.
അങ്ങനെ ഏതായാലും അവസാനമായിട്ട് അവർ ചെയ്ത വീഡിയോ പ്രകാരം ഇനി കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലേക്ക് അവർ ട്രാൻസ്ഫർ ചെയ്തു. കാരണം തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്നും. എന്ത് തന്നെ ആയാലും സൊസൈറ്റിയിൽ നൗഫൽ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഈ കുറച്ച് ദിവസങ്ങളായിട്ട് രക്ഷിതാക്കളെയൊക്കെ വൃദ്ധസദനങ്ങളിലാക്കുകയും അതേപോലെ സ്നേഹം എന്താണെന്ന് അറിയാത്ത ഒരുപാട് മനുഷ്യരുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഉമ്മയും ഉപ്പയും തമ്മിലുള്ള സ്നേഹവും ഇതുപോലെ സ്നേഹബന്ധം, കുടുംബ ഐക്യം എന്താണെന്ന് അറിയാത്ത, പക്ഷേ അവരൊക്കെ ഒരുപാട് കുടുംബ ബന്ധവും ഐക്യമൊക്കെ നൗഫലിൻ്റെ ഇത്തരം വീഡിയോസുകളിലൂടെ നമ്മൾ ഉടനീളം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും പല യൂട്യൂബേഴ്സിൻ്റെ ആണെങ്കിലും ഇത്തരം വ്ളോഗേഴ്സിൻ്റെയൊക്കെ ജീവിതങ്ങൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും കാണുന്ന ജീവിതങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും വളരെ സമ്പുഷ്ടമായ, വളരെ നമ്മൾ ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന ജീവിതങ്ങളായിരിക്കും. പക്ഷേ ഇവരുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അറിയാത്ത ഒരുപാട് പ്രയാസവും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ അറിയാതെ പോയ വലിയ ഒരു തിരിച്ചറിവായിരിക്കും ഞാനിതിനെക്കുറിച്ച് ചിലപ്പോൾ പറയുമ്പോൾ നിങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നമ്മളെപ്പോഴും ഇത്തരം മനുഷ്യരുടെ ജീവിതങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നുകൂടെ നമ്മൾ തിരിച്ചറിവ് നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടാവണം. ഏതായാലും നൗഫലിൻ്റെ ഉപ്പാക്ക് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരിക്കും നൗഫലിൻ്റെ ഉപ്പ. അപ്പോൾ നൗഫൽ ആ ഉപ്പാക്ക് ആ ഫോണ് കൊടുത്ത സമയത്തിന് ശേഷം നൗഫലിൻ്റെ ഉപ്പ ആദ്യം മരുന്നൊന്നും കഴിക്കുന്നില്ലായിരുന്നു. ആ ഫോണൊക്കെ കൊടുത്തതിന് ശേഷം ഉപ്പ ഭയങ്കരമായിട്ട് ഉപ്പ ഒരുപാട് കംഫേർട്ടായി. നൗഫലിനോട് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ആ പ്രതികരണം ഉണ്ടായി. കാരണം ചില അസുഖങ്ങൾക്ക് അതിൻ്റെ മൂർധന്യ അവസ്ഥയിലെത്തുമ്പോൾ പല രൂപത്തിലായിരിക്കും പ്രവർത്തിക്കുക. പക്ഷേ ഇവിടെയൊക്കെ നൗഫൽ ആ ക്ഷമയോടെ ആ ഉമ്മയോടും ഉപ്പയോടും ഒരു നിമിഷം പോലും ദേഷ്യപ്പെടാതെ, ഒരു പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുമ്പോഴുള്ള ആ ഒരു ഇതാണ്, പക്ഷേ എന്ത് തന്നെ ആയാലും എല്ലാ സമയത്തും നൗഫൽ ഇത്തരത്തിലാണ് എല്ലാ വീഡിയോസിലും പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നിമിഷം പോലും നൗഫൽ ഉമ്മയെയോ ഉപ്പയെയോ വിഷമിപ്പിക്കുന്നില്ല, ഒരാളെയും വിഷമിപ്പിക്കുന്നില്ല. അപ്പോൾ നൗഫലിന് ഏതായാലും ഉപ്പാക്ക് അസുഖം ഒക്കെ ഷിഫ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും.